ഇയാൾക്കൊരു സ്ഥാനപ്പേര് കൊടുക്കാൻ വേണ്ടി ഓലെല്ലാവരോടും വലിയൊരു യോഗം കൂടി മംഗലാപുരത്തെ ഭാഗത്ത്. അയാളെ ശിഷ്യന്മാർക്കൊക്കെ വീരം കൊടുത്ത് എല്ലാവരും പൈസ കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ തങ്ങൾക്കൊരു കിഴി കൊടുക്കണം. എന്നിട്ട് മൂപ്പർക്കൊരു പേരിടുന്നുണ്ട് ഇവിടെ. അങ്ങനെയൊക്കെ പാടെ കുട്ടികളോടൊക്കെ വലിയ പൈസ ഒക്കെ പിരിപ്പിച്ച് കിഴിയൊക്കെ കൊണ്ടുവരിപ്പിച്ച് ആ സഭയിൽ വെച്ചിട്ട് താജുൽ ഉലമ എന്നൊരു പേരാണ്. മുമ്പ് കഴിഞ്ഞ മഹാന്മാർക്കൊന്നും അങ്ങനെ യോഗം കൂടിയാണ് അങ്ങനെ ഇല്ല, അങ്ങനെ ആയി വരണത്. ഇത് കിട്ടിയാടെ തന്നെ ഇയാൾ പറഞ്ഞു ശംസുൽ ഉലമ കാഫിറാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനുണ്ട്. ഇയാൾക്ക് ഈ സ്ഥാനം കിട്ടിയ അപ്പൊ തന്നെ ശംസുൽ ഉലമ കാഫിറാണ് എന്നുള്ളത് സി എം പറഞ്ഞാണ്. കുരുത്തക്കേട് തന്നെയാണ് എന്താ അപ്പം തന്നെ. ഇങ്ങനെയുള്ള ഒരു പാർട്ടി ആളുകളാണ് ആ വിഘടിത വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഒരു നിലക്കും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. സംഗതി പറയാൻ കഴിയൂല. അതാണ് സ്ഥിതി. അപ്പം നമ്മുടെ മഹല്ലത്തുകളിൽ മറ്റുമൊക്കെ അവരെ ഷെറ് നാം പ്രത്യേകമായി കരുതണം.